ഞങ്ങളുടെ സെക്സ് കൂടുതൽ ആസ്വാദ്യകരമാക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, അതിനെന്തൊക്കെ മുൻകരുതലുകൾ എടുത്താൽ മതിയാകും എന്നുള്ളൊരു ചോദ്യം പലപ്പോഴും ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് അങ്ങനെ ഒരു വിഷയം കൈകാര്യം ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ലൈംഗിക ബന്ധം കൂടുതൽ ആസ്വാദ്യകരമാക്കാൻ എന്തൊക്കെ ചെയ്യണം? ഒന്ന്, ഒരു ഹെൽത്തി ബോഡി, ഹെൽത്തി മൈൻഡ്, ഇത് രണ്ടും ഉണ്ടെങ്കിൽ, healthy body and healthy mind, ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ഹെൽത്തി ആയിട്ടുള്ള സെക്ഷൽ ലൈഫ് ഉണ്ടാകുള്ളൂ. അപ്പോൾ ഒന്ന്, ശാരീരികമായിട്ടുള്ള ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുക. അതിന് കൃത്യമായ എക്സർസൈസുകളൊക്കെ ചെയ്ത് ആരോഗ്യം നിലനിർത്തുക. അമിതവണ്ണമില്ലാതിരിക്കുക, കൊളസ്ട്രോള് മറ്റുള്ള രോഗങ്ങളൊന്നുമില്ലാതെ അരോഗദൃഢഗാത്രനായിരിക്കുക, രോഗമില്ലാത്ത അവസ്ഥ. രണ്ട്, മനസ്സിന് ടെൻഷനും ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാതെ മാനസികമായിട്ടും ആരോഗ്യവാനായിരിക്കുക. ഇത് രണ്ടുമാണ് പ്രൈമറി ആയിട്ട് വേണ്ടത്. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ സൃഷ്ടിക്കുന്ന കാര്യങ്ങളാണ്. ഒന്ന്, പങ്കാളിയുമായിട്ട് നല്ല ഊഷ്മളമായ ഒരു ബന്ധം ഉണ്ടാകണം. ഇപ്പോൾ ചില വീടുകളിലുണ്ട്, രാവിലെ അടിയും പിടിയെല്ലാം കഴിഞ്ഞ് ചീത്തയും പറഞ്ഞ് ചിലപ്പോൾ വൈകുന്നേരമായിട്ട് ഭർത്താവ് കള്ളും കുടിച്ചു വന്ന് നാല് ചീത്ത പറഞ്ഞു കഴിഞ്ഞ് രണ്ടടിയും കൊടുത്തിട്ട് വൈകുന്നേരം രാത്രി കിടക്കാൻ നേരത്ത് എടീ വാടി നമുക്കല്പം സെക്സ് ആവാം. ഒരിക്കലും ആ സെക്സ് ആസ്വാദ്യകരമാവില്ല. അപ്പോൾ അത് ആസ്വാദ്യകരമാകണമെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല ഒരു ഊഷ്മളമായ ബന്ധമുണ്ടാകുക എന്നുള്ളതാണ് ആദ്യ പടി. രണ്ടാമത്തെ പടി, പലരും കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾ കിടന്നുറങ്ങുന്ന മുറിയിൽ വെച്ചിട്ടാണ് രതിബന്ധത്തിൽ ഇടപെടുന്നത്. അപ്പോൾ ഒരു കുട്ടി 5 വയസ്സ്, മറ്റേ കുട്ടി 2 വയസ്സ്. അപ്പോൾ സെക്സ് ചെയ്യുന്നതിനിടയ്ക്കായിരിക്കാം പലപ്പോഴും നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് മാറും. കുഞ്ഞൊന്ന് അനങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അയ്യോ കുഞ്ഞുണരുമോ? അപ്പോൾ കുഞ്ഞുങ്ങളെ മാറ്റിക്കിടത്തുക. ഒരു 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികളെ മാറ്റിക്കിടത്തുകയാണ് ഉത്തമം. ഇനി അതിന് സാധിക്കുന്നില്ല എങ്കിൽ ഈ കുഞ്ഞുങ്ങളെ ഉറക്കിക്കിടത്തിയിട്ട് അവർ ഉറങ്ങിക്കിടക്കുന്ന മുറിയിൽ നിന്ന് മറ്റൊരു മുറിയിലേക്കോ മറ്റൊരു ഭാഗത്തേക്കോ നീങ്ങി അവിടെ പോയിട്ട് ലൈംഗിക ബന്ധത്തിൽ ഇടപെടുക. സെക്സിന് മുൻപായിട്ട് രണ്ടുപേരും കുളിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് ശരീരത്തിൽ വിയർപ്പിൻ്റെയോ മറ്റ് ദുർഗന്ധങ്ങളോ പാടില്ല. അപ്പോൾ കുളിച്ചതിന് ശേഷം അലക്കിയ വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക, ധരിച്ച വസ്ത്രം വീണ്ടും ഉപയോഗിക്കരുത്. അപ്പോൾ ഒന്ന് കുളിക്കുക. കുളിക്കുന്ന സമയത്ത് പങ്കാളിക്ക് ഇഷ്ടപ്പെട്ട ഗന്ധമുള്ള സോപ്പുകളോ ഒക്കെ അല്ലെങ്കിൽ അതിന് ശേഷം പെർഫ്യൂംസോ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ഇനി ലൈറ്റിട്ട മുറിയിൽ പലരും ഇപ്പോഴും സെക്സ് ആസ്വദിക്കുന്നത് അന്ധകാരത്തിലാണ്. അന്ധകാരത്തിൽ പങ്കാളിയെ പോലും കാണുന്നില്ല. എന്തൊക്കെയോ കാര്യങ്ങൾ ഊഹം വെച്ച് ചെയ്യുന്നു, ഇരുട്ടിൽ തപ്പിത്തടയുന്നു. അവിടെ ഒരിക്കലും ലൈംഗികത ആസ്വദിക്കാൻ പറ്റില്ല. ലൈംഗികത എങ്ങനെയാണ് വരുന്നത്? പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ്. കണ്ണുകളിലൂടെ കാണുന്നു, കാതുകളിലൂടെ കേൾക്കുന്നു, ചുംബിക്കുമ്പോൾ അതിൻ്റെ രുചി അറിയുന്നു, സ്പർശന സുഖം അറിയുന്നു, ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം അതിൽ വേണം. കാഴ്ച ഏറ്റവും വലിയ ലൈംഗിക ആവേശം പകരുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ പങ്കാളിയുടെ ശരീരം പൂർണ്ണമായിട്ട് കാണുവാനും തൊടുവാനും സ്പർശിക്കാനും എല്ലാം നമുക്ക് കഴിയണമെങ്കിൽ ലൈറ്റ് കൂടി ഉണ്ടാവണം മുറിയിൽ. അങ്ങനെയുള്ള മുറിയിൽ ഒന്നിച്ചൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയും അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലർക്ക് വായുനാറ്റം ഉണ്ടാകാറുണ്ട്. വായുനാറ്റം ഉണ്ടെങ്കിൽ പണ്ട് കാലത്തെ പേസ്റ്റിൻ്റെ പരസ്യത്തിലുള്ള പോലെ ഇങ്ങനെ മൂക്ക് പൊത്തി തല തിരിച്ചു പിടിക്കേണ്ട അവസ്ഥ വരും. അതൊരിക്കലും വരാൻ പാടില്ല. അപ്പോൾ ബന്ധത്തിന് മുമ്പായിട്ട് പല്ല് ബ്രഷ് ചെയ്യുക. ഇനി വായുനാറ്റമുള്ളവരതിന് പ്രത്യേകിച്ച് ചികിത്സ തേടുക. ചിലപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളും ഉണ്ടാവാം. പിന്നെ വായ്ക്ക് ഗന്ധം പകരുന്ന പല മൗത്ത് വാഷുകളുമുണ്ട്, അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇങ്ങനെയൊക്കെ എല്ലാ തരത്തിലും ആരോഗ്യം, ശുചിത്വം ഇതെല്ലാം പാലിക്കേണ്ടത് ആവശ്യമാണ്. ഒപ്പം കൂടുതൽ സമയം അവരൊന്നിച്ചിരുന്ന് സംസാരിച്ച് അങ്ങനെ എല്ലാ കാര്യങ്ങളും പങ്കുവച്ചതിന് ശേഷം, സ്നേഹം പങ്കുവച്ചതിന് ശേഷം മാത്രം സമയമെടുത്ത് രതിയിലേക്ക് നീങ്ങുക. രതി എന്ന് പറയുന്നത് കേവലം 2 മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന 2 മിനിറ്റ്സ് നൂഡിൽസ് അല്ല, മറിച്ച് സെക്സിലെ ആനന്ദം ഓർഗാസം മാത്രമല്ല, എങ്ങനെ അവിടെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. അത് കുറേ സമയം, മണിക്കൂറുകൾ അല്ലെങ്കിൽ കുറേയധികം സമയം ചെലവഴിച്ച് രണ്ടുപേരും കൂടി ചെയ്യുന്ന ഒരു യാത്രയാണ്. ഉദ്യാനത്തിലൂടെയുള്ള ഒരു ഉലാത്തലാണ്. അതുമല്ലെങ്കിൽ ഒരു കായലിലൂടെ വള്ളത്തിൽ സഞ്ചരിക്കുന്ന പോലുള്ളൊരു സഞ്ചാരമാണ് രതി എന്ന് പറയുന്നത്. ആ രതിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ കാഴ്ചകളെല്ലാം കണ്ട് എല്ലാം ആനന്ദിച്ച് അവസാനം മാത്രമാണ് ആ ലക്ഷ്യത്തിലേക്ക് എത്തുക. എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പാടില്ല. ചിലരെല്ലാം കഴിഞ്ഞു, ആ എല്ലാം കഴിഞ്ഞ് ഞാൻ ഓടിപ്പോയി കഴുകട്ടെ, എനിക്ക് ഇന്ന സ്ഥലത്തേക്ക് പോകാനുണ്ട്, ഒരിക്കലും പാടില്ല. ഫോർ പ്ലേ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ആഫ്റ്റർ പ്ലേയും. അതിനുശേഷം വീണ്ടും കുറച്ച് സമയം കൂടി പങ്കാളിയോടൊപ്പം ചെലവഴിക്കുകയും തൊട്ട് തലോടുകയും ആ സ്നേഹം പങ്കുവയ്ക്കുകയും എല്ലാം ചേർന്ന് എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള ഒരു രതിബന്ധം കഴിയുമ്പോൾ മനസ്സിനും ശരീരത്തിനും ഏറ്റവും അധികം ഉല്ലാസം മാത്രമല്ല, നമുക്ക് റിലാക്സേഷൻ കൂടെ കിട്ടുന്നു. അത് മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും ഒന്നിച്ച് പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. അല്പസമയം ഒന്ന് മയങ്ങി അതിനുശേഷം എഴുന്നേറ്റൊരു കുളി കഴിഞ്ഞാൽ രണ്ടുപേരും ഫ്രഷാകും. അങ്ങനെ രതിയിലേക്ക് നീങ്ങുമ്പോഴാണ് സെക്സ് ഏറ്റവും സുന്ദരമാകുന്നത്. ഒപ്പം പങ്കാളിയോട് ഈ കാര്യങ്ങളെല്ലാവരും എല്ലാം തുറന്ന് സംസാരിക്കുക. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ഒരിക്കലും മറച്ചു വയ്ക്കരുത്. പങ്കാളിയോട് തുറന്ന് പറയാം, എനിക്ക് ഇന്നത് ഇഷ്ടമാണ്, നിനക്ക് എന്താണ് ഇഷ്ടം, അത് ചോദിച്ച് പരസ്പരം ചെയ്യുക. ഇങ്ങനെയുള്ള രീതിയിലൂടെ പോയാലാണ് രതി ആനന്ദദായകമാകുന്നത്. അതിനുവേണ്ടി ശ്രമിക്കുക.